നമസ്കാരം. g shankarakurup-ന്റെ ഭൃംഗഗീതി. അംഗസൗഭഗം കണി കാണുവാനില്ലാത്തൊരു ഭൃംഗമാണെന്നാലെന്താ പൂവിന്നു ഞാനേ ജീവൻ. പ്രേമത്തിൻ ചില്ലിൽ കൂടി നോക്കുമ്പോളേതും തോന്നും കാമനീയകത്തിന്റെ കളിവീടായി തന്നെ. നെടുവീർപ്പിനാൽ ചുറ്റും നേർത്ത സൗരഭം വീശി ചുടുമുച്ച വെയിലത്തും ചൂടറിഞ്ഞിടാതോമൽ ചെവിയോർത്തു നിന്നിടും മത്സമാഗമം മുൻപിട്ടവിടെ ഗ്രഹിപ്പിക്കുമൻ മൂളിപ്പാട്ടിനായി. അരികെ ചലിക്കുമ്പോൾ എന്റെ കാറ്റേറ്റാൽ പോലും വിരിയും മുഖം വേദമംഗകം വേപം കോലും. ഞാനടുത്തണഞ്ഞാകിൽ മിണ്ടുകില്ലടക്കിക്കൊണ്ടാൽ നറും സ്മിതം നീക്കും കണ്ട ഭാവവുമന്യേ. മുഖരാതെ ഞാൻ പോയാൽ മുക്തമാ പുഷ്പം ദീനമുഖമാം തിരിഞ്ഞു നോക്കിയിടവേ കാണാം നോക്കും. പോകവേ വീണ്ടും കേൾക്കാം എന്റെ ജീവനാം പൂവിൻ മൂകമാം വിളി തളർന്നിടുമെൻ ചിറകപ്പോൾ. എങ്ങനെ പിരിയുമാ നിശബ്ദ പ്രണയത്തെ, എങ്ങനെ പിരിയുമാ നിശബ്ദ പ്രണയത്തെ, ചങ്ങല കൂടാതെന്നെ ബന്ധിച്ച സാമർഥ്യത്തെ. എത്രയും മനോജ്ഞമാം നിഴലാം തൻ വെൺപട്ടിൽ ചിത്രവേലകൾ ചെയ്തു മധ്യാഹ്നമിതിക്കുമ്പോൾ അമരാതാ പൂമാറു പറ്റി ഞാൻ സുഖിക്കുന്നു. മമ ഭാരത്താലോമലെങ്ങാനും തളർന്നാലോ. പ്രണയാന്തനാം തീർന്നു സൗരഭം വീശും ഗാത്രം പുണയില്ല ഞാൻ ഗാഢം പൂവല്ലേ പതിച്ചാലോ.
ഉത്തരം തരാഞ്ഞാലും ഓമനപ്പൂ ഏകാഗ്രചിത്തമാം മാറിൽ ചുംബിച്ചു ഞാൻ മന്ത്രിക്കേ. അരികത്തു നിന്നെങ്ങാൻ പോകുവാൻ പുറപ്പെട്ടാൽ തിരികെ ചെല്ലും യാത്ര ചൊല്ലാം ഞാൻ നൂറാവർത്തി. എത്തുമെന്നാലും പെട്ടെന്നേതൊരു പൂവിൻ കണ്ണും പൊത്തുവാൻ മടിക്കാത്ത നിർവിവേകയാം സന്ധ്യ. ഹാ നിലം പതിച്ചിടും തെക്കൻ കാറ്റടിച്ചാരാ വാനിലോമനൻ നിത്യ ചൈതന്യം മറഞ്ഞുപോയി. ഈ വിചാരമെന്നാലും ചിലപ്പോൾ പണം പൊക്കി ഭീതികമ്പികമാക്കി തീർക്കുന്നു മൽസൗഖ്യത്തെ. കാലത്തിനധീനമാം നശ്വര ജഗത്തിങ്കൽ ആലംബഹീനം തന്നെ ശാശ്വത ശുദ്ധ സ്നേഹം. കാലത്തിനധീനമാം നശ്വര ജഗത്തിങ്കൽ ആലംബഹീനം തന്നെ ശാശ്വത ശുദ്ധ സ്നേഹം. നന്ദി.